നേതാക്കന്മാരെ, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, 18-ാം ലോക്സഭയുടെ കേരളത്തിൽ നിന്നുള്ള തെരഞ്ഞെടുപ്പിന് മണിക്കൂറുകൾ മാത്രം ബാക്കിയുള്ള ഈ സമയത്ത്, ഈ വരണ്ടുണങ്ങിയ കാലാവസ്ഥയിൽ നമ്മളൊരു മഴയ്ക്ക് വേണ്ടി ഏതുമാത്രം ആഗ്രഹിക്കുന്നുണ്ടോ, അതുപോലെ ഇന്ത്യൻ ജനാധിപത്യത്തിലെ ഈ വരണ്ട കാലത്ത് ഊഷ്മളമായ സ്നേഹത്തിന്റെയും അനുരാഗത്തിന്റെയും പ്രതീകമായി പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു ഇന്ത്യ മുന്നണി ഈ രാജ്യത്ത് അധികാരത്തിൽ വരണം എന്നാഗ്രഹിക്കുന്നവരാണ് ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന ജനാധിപത്യ വിശ്വാസികളും. പക്ഷേ ഈ രാജ്യത്ത് 10 കൊല്ലക്കാലം ഭരിച്ചുകൊണ്ടിരിക്കുന്ന നരേന്ദ്ര ദാമോദരദാസ് മോദിയുടെ നേതൃത്വത്തിലുള്ള ഭരണം ഇനിയും ഒരാവർത്തി അധികാരത്തിൽ വരാൻ വേണ്ടി അവരുടെ ആവനാഴിയിലെ അവസാനത്തെ ആയുധവും എടുത്ത് അവർ പ്രയോഗിക്കുകയാണ്. ഈ രാജ്യത്തെ ജനങ്ങളെ രണ്ടായി വിഭജിക്കാൻ എന്തെല്ലാം മാർഗങ്ങളുണ്ടോ ആ മാർഗങ്ങളെല്ലാം എടുത്ത് പ്രയോഗിച്ചവരാണ് ഭാരതീയ ജനതാ പാർട്ടി. ഇന്നലെയും മിനിയാന്നുമായി രാജ്യത്തിന്റെ പ്രധാനമന്ത്രി മധ്യപ്രദേശിലും അതുപോലെ തന്നെ തൊട്ടടുത്ത സംസ്ഥാനങ്ങളിലുമൊക്കെ പര്യടനം നടത്തുമ്പോൾ അദ്ദേഹം പ്രയോഗിക്കുന്ന ചില പ്രയോഗങ്ങളുണ്ട്. ഈ രാജ്യത്തെ പ്രബല ന്യൂനപക്ഷമായ മുസ്ലിം സമുദായത്തെ ഇന്ത്യയിലെ പൗരന്മാർ പോലുമായി അംഗീകരിക്കാൻ തയ്യാറില്ല, അവരെന്തോ ഈ രാജ്യത്തെ അനർഹമായി നേടിയിരിക്കുന്നു എന്ന ഒരു പ്രീതി ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ സൃഷ്ടിച്ചെടുത്ത് ഇന്ത്യയിലെ ജനങ്ങൾക്കിടയിൽ വിഭാഗീയതയുണ്ടാക്കി, ആ വിഭാഗീയത കൊണ്ട് ഇവിടുത്തെ ഭൂരിപക്ഷ സമുദായത്തിന്റെ വോട്ട് വാങ്ങി മൂന്നാമതൊരാവർത്തി അധികാരത്തിൽ വരാൻ സാധിക്കുമോ എന്ന് ആലോചിക്കുകയാണ് ഭാരതീയ ജനതാ പാർട്ടിയും അതിന് നേതൃത്വം കൊടുക്കുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയും. അങ്ങനെ പ്രധാനമന്ത്രി കഴിഞ്ഞ 10 കൊല്ലക്കാലം കൊണ്ട് ഈ രാജ്യത്തിന്റെ ഗ്രാമങ്ങളിൽ മുഴുവൻ ചിന്തിയ കാളക്കൂട വിഷം അതിന് തിരിച്ചെടുക്കാൻ ഒരു 40 കൊല്ലക്കാലം ഇന്ത്യ ഭരിക്കുന്ന ഭരണകൂടത്തിന് സാധിക്കുമോ എന്ന് എല്ലാവരും ആശങ്കയോട് കൂടി നോക്കിക്കാണുന്ന ഒരു സാഹചര്യത്തിലാണ് നമ്മുടെ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ എത്തി നിൽക്കുന്നത്. ഈ തെരഞ്ഞെടുപ്പിൽ ഇവിടെ മത്സരിക്കുന്ന പ്രിയങ്കരനായ രാഹുൽ ഗാന്ധി, അദ്ദേഹത്തിനെതിരെ എന്തെല്ലാം തരത്തിലുള്ള ആരോപണങ്ങളും ഏതെല്ലാം തരത്തിലാണ് രാഹുൽ ഗാന്ധിയെ നമ്മുടെ എതിരാളികൾ വിമർശിക്കുന്നത് എന്നും നമുക്ക് അവരുടെ ചെയ്തികളിൽ നിന്ന്, പ്രവർത്തനങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോ നിങ്ങൾക്കറിയുന്നത് പോലെ പണ്ട് കാലത്തെ പോലെയല്ല പുതിയ കാലത്ത് ഒരു സ്ഥാനാർത്ഥി തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോ ആ സ്ഥാനാർത്ഥിയുടെ പേരിൽ ഏതെല്ലാം കേസുകളുണ്ട് എന്ന് ആ സ്ഥാനാർത്ഥി തന്നെ അദ്ദേഹത്തിന്റെ ചെലവിൽ പത്രത്തിൽ കൊടുത്ത് അത് പ്രസിദ്ധപ്പെടുത്തണം എന്നാണ് നിയമം. അതുകൊണ്ട് ഓരോ സ്ഥാനാർത്ഥിയും അവർ മത്സരിക്കുന്ന ഘട്ടത്തിൽ അവരേതെല്ലാം കേസുകളിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്ന് അവർ പ്രസിദ്ധീകരിക്കണം. അങ്ങനെ പ്രസിദ്ധീകരിച്ചു. പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി മിനിയാന്നും അതിന്റെ തലേ ദിവസങ്ങളിലുമുള്ള പത്രങ്ങളിൽ രാഹുൽ ഗാന്ധിക്കെതിരെ എത്ര കേസുകളുണ്ട് എന്ന് അദ്ദേഹത്തിന്റെ ചെലവിൽ തന്നെ അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. 16 കേസുകളാണ് പ്രിയപ്പെട്ടവരെ രാഹുൽ ഗാന്ധിക്കെതിരെ ഇന്ത്യയിലുടനീളം RSSും BJPയും അവരുടെ ഭരണകൂടവും രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ ഒരു കേസ് ഗുജറാത്തിലെ BJPക്ക് സ്വാധീനമുള്ള ഒരു കോടതി, അങ്ങനെ വേണം പറയാൻ, ആ കോടതിയിലെ ഒരു ജഡ്ജിയെ സ്വാധീനിച്ച് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധിക്കെതിരെ ഒരു കേസ് 6 മാസക്കാലം ശിക്ഷ അദ്ദേഹത്തിനെതിരെ വിധിച്ചു. ഞാൻ ചോദിക്കട്ടെ, ഇവിടെ നിയമം അറിയുന്ന ആളുകളുണ്ട്, അവർക്കറിയാം ഒരു കേസ് ശിക്ഷിച്ചാൽ 3 വർഷത്തിൽ താഴെയുള്ള കേസുകളൊക്കെ അപ്പോ തന്നെ അപ്പീലിന് സാവകാശം കൊടുക്കണമെന്നാണ് നിയമം. പക്ഷെ രാഹുൽ ഗാന്ധിയുടെ കേസ് ശിക്ഷിച്ചതിന് ശേഷം അദ്ദേഹത്തിന് അപ്പീൽ കൊടുത്തില്ല എന്ന് മാത്രമല്ല, അദ്ദേഹത്തിന്റെ കേസ് ലോക്സഭയുടെ സെക്രട്ടറിക്ക് അയച്ചു കൊടുത്തു. ഉടനെ തന്നെ അദ്ദേഹത്തിന്റെ ലോക്സഭാ അംഗത്വം ക്യാൻസൽ ചെയ്തു. അങ്ങനെ രാഹുൽ ഗാന്ധി 6 മാസക്കാലം നമുക്കിടയിൽ നമ്മുടെ MP അല്ലാതെ കഴിയേണ്ടി വന്നു. അദ്ദേഹത്തിന്റെ വീട്, ആ വീട് അവരെ ഒഴിപ്പിച്ചെടുത്തു. ഇനി 15 കേസുകൾ രാഹുൽ ഗാന്ധിക്കെതിരെ ബാക്കിയുണ്ട്. എവിടെയൊക്കെയാണ് കേസുകളുള്ളത്? ഗുജറാത്തിലുണ്ട്, ഉത്തർപ്രദേശിലുണ്ട്, മധ്യപ്രദേശിലുണ്ട്, രാജസ്ഥാനിലുണ്ട്, ജാർഖണ്ഡിലുണ്ട്, ഛത്തീസ്ഗഡിലുണ്ട്, BJPക്ക് വലിയ സ്വാധീനമുള്ള ഗുജറാത്തിലുണ്ട്, തെലങ്കാനയിലുണ്ട്. എവിടെയൊക്കെ BJPക്ക് RSSന് സ്വാധീനമുണ്ടോ അവിടങ്ങളിലൊക്കെ 15ഓളം കേസുകൾ ഇനിയും വിചാരണ കാത്ത് നമ്മുടെ പ്രിയങ്കരനായ നേതാവ് നിൽക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എന്തിനാണ് ഇത്രയധികം കേസ് രാഹുൽ ഗാന്ധിക്കെതിരെ പടച്ചുണ്ടാക്കിയത്? അദ്ദേഹത്തിന് സ്വന്തം കോൺസ്റ്റിറ്റ്യുവൻസിയിലോ സ്വന്തം പാർട്ടിയിലോ പ്രവർത്തിക്കാൻ ഒരു സാവകാശം ഉണ്ടാകരുത് എന്നാണ് BJPയും RSSും കണക്ക് കൂട്ടിയത്. അങ്ങനെ അദ്ദേഹം ഈ വയനാട് കോൺസ്റ്റിറ്റ്യുവൻസിയിൽ വീണ്ടും മത്സരിക്കാൻ വരുമ്പോ ഇവിടെ ചില ആളുകൾ ചോദിക്കുന്നത്, എന്തിനാണ് രാഹുൽ വയനാട്ടിൽ മത്സരിക്കുന്നത്? രാഹുലിന് ഡൽഹിയിൽ മത്സരിച്ചുകൂടെ? രാഹുലിന് ഉത്തർപ്രദേശിൽ മത്സരിച്ചൂടെ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അവരോട് ഞങ്ങൾ വളരെ വിനയത്തോടു കൂടി ചോദിക്കട്ടെ, ഗുജറാത്ത് എന്ന് പറയുന്ന സംസ്ഥാനത്ത് BJPക്ക് ഇത്രയും സ്വാധീനമുണ്ടായിട്ട് നിങ്ങളുടെ നേതാവ് മോദി മത്സരിക്കുന്നത് ഉത്തർപ്രദേശിലെ വാരണാസിയിലാണ്. എന്തുകൊണ്ട് മോദി ഗുജറാത്തിൽ മത്സരിക്കുന്നില്ല എന്ന് തിരിച്ചു ചോദിച്ചാൽ അതിന് BJPക്കാരൻ ഉത്തരമില്ല. ഇവിടെ വന്ന് മത്സരിക്കുന്ന ഇടതുപക്ഷത്തിന്റെ സ്ഥാനാർത്ഥിയുണ്ട്, അവര് കണ്ണൂർക്കാരിയാണ് എന്ന് പറയുന്നു, അവരുടെ പ്രവർത്തന മേഖല ഡൽഹിയിലാണെന്ന് പറയുന്നു. എന്നിട്ട് എന്തേ അവർക്ക് കണ്ണൂരിലും ഡൽഹിയിലും മത്സരിക്കാതെ വയനാട്ടിൽ വന്ന് മത്സരിക്കുന്നു എന്ന് തിരിച്ചു ചോദിച്ചാൽ അതിനവർക്ക് ഉത്തരമില്ല. രാഹുൽ മത്സരിക്കാൻ പാടില്ല.
രാഹുല് വയനാട്ടുകാരുടെ പ്രതിനിധിയാകാൻ പാടില്ല. അതിനുവേണ്ടി എന്തെല്ലാം ചെയ്യാൻ സാധിക്കുമോ അതെല്ലാം ആലോചിച്ച് നടക്കുകയാണ് ഇടതുപക്ഷവും ബിജെപിയും. ആ മനുഷ്യൻ, ഞാൻ പറഞ്ഞല്ലോ, 4080 കിലോമീറ്റർ ദൂരമാണ് ഈ തുവ്വൂരങ്ങാടിയിൽ അച്ചു ഉമ്മനെ കാത്ത് 4 മണിക്ക് നിൽക്കാൻ തുടങ്ങിയ നമ്മള് കാലുകുഴയുന്നു, ചൂടെടുക്കുന്നു, വിയർക്കുന്നു. നമുക്ക് ഈ അന്തരീക്ഷത്തിൽ പോലും പിടിച്ചു നിൽക്കാൻ കഴിയുന്നില്ല. അപ്പോഴേക്കിനും നമ്മൾ ക്ഷീണിച്ച അവശരാവുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ചൂടുകാലത്ത് ഒരു മണിക്കൂർ സമയം ഈ അങ്ങാടിയിൽ നമുക്ക് നിൽക്കാൻ സാധിക്കുന്നില്ലെങ്കിൽ ഈ ചുട്ടുപൊള്ളുന്ന ഈ കാലാവസ്ഥയിലാണ് പ്രിയപ്പെട്ട രാഹുൽ ഗാന്ധി 4080 കിലോമീറ്റർ കാൽനടയായി കന്യാകുമാരിയിൽ നിന്ന് കാശ്മീരിലേക്ക് നടന്നുപോയത്. പിന്നെ അദ്ദേഹം ആണിലെ മനുഷ്യരെ കണ്ടു, സംവദിച്ചു, ചേർത്ത് പിടിച്ചു, സംസാരിച്ചു. അവരുടെ പ്രശ്നങ്ങൾ, കർഷക തൊഴിലാളിയുടെ പ്രശ്നങ്ങൾ, ട്രക്ക് ഡ്രൈവർമാരുടെ പ്രശ്നങ്ങൾ, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരുടെ പ്രശ്നങ്ങൾ, വീട്ടമ്മമാരുടെ പ്രശ്നങ്ങൾ, വയോധികരുടെ പ്രശ്നങ്ങൾ, ജീവിതത്തിന്റെ നാനാതുറകളിൽ പ്രതിസന്ധിയിലായ മനുഷ്യരെ ചേർത്ത് പിടിച്ച് അവരുടെ പ്രയാസങ്ങളെയൊക്കെ അറിഞ്ഞതിന് ശേഷം കോൺഗ്രസ് പാർട്ടി ഒരു പ്രകടന പത്രികയുണ്ടാക്കി. ആ പ്രകടന പത്രികയിൽ വെറുതെ ഒരു പ്രകടന പത്രിക ഉണ്ടാക്കി അത് ജനങ്ങൾക്ക് കൊടുക്കുകയല്ല. ആ പ്രകടന പത്രിക ജനങ്ങളുടെ മുമ്പിൽ വെച്ച് രാഹുൽ പറഞ്ഞു, നിങ്ങൾ ഇതിനോട് അഭിപ്രായം രേഖപ്പെടുത്തണം. ഒരു സൈറ്റ് തുറന്നു. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങളെല്ലാവരും ഈ കോൺഗ്രസിന്റെ പ്രകടന പത്രിക വായിക്കണം, അതിൽ ഭേദഗതി വരുത്താനുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ അതിൽ പറയണം. അങ്ങനെ മനുഷ്യരെ ചേർത്ത് പിടിക്കുന്ന, മനുഷ്യരുടെ അഭിപ്രായങ്ങൾ സ്വരൂപിക്കുന്ന, തൊഴിലില്ലാത്ത ചെറുപ്പക്കാരെ അഡ്രസ് ചെയ്യുന്ന തൊട്ടടുത്ത കർണാടകത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമ്മുടെ വഴിക്കടവിൽ കർണാടകത്തിന്റെ ഉപമുഖ്യമന്ത്രി ശ്രീ DK Shivakumar വന്നു. ആ DK Shivakumar പറഞ്ഞു, ഞങ്ങള് അധികാരത്തിൽ വരുന്നതിന്റെ മുൻപ് പറഞ്ഞു, കർണാടകത്തിൽ സ്ത്രീകൾക്ക് സൗജന്യ യാത്ര ഞങ്ങൾ നടപ്പിലാക്കും. അപ്പോ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഇവിടുത്തെ ഇടതുപക്ഷക്കാരൻ, BJPക്കാരൻ, അവരൊക്കെ ഞങ്ങളോട് ചോദിച്ചു, എങ്ങനെയാണ് സ്ത്രീകൾക്ക് സൗജന്യ യാത്ര യാഥാർത്ഥ്യമാക്കുക? അങ്ങനെ വന്നാൽ ഞങ്ങളുടെ KSRTC, Karnataka road transport corporation, അത് വലിയ നഷ്ടത്തിലാവില്ലേ എന്ന് ചോദിച്ചു. ഞങ്ങൾ പറഞ്ഞു, കോൺഗ്രസ് അതിനുള്ള പരിഹാരം കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞ് കോൺഗ്രസ് പാർട്ടി അധികാരത്തിൽ വന്ന കർണാടകത്തിൽ അവരത് നടപ്പിലാക്കി കാണിച്ചു കൊടുത്തു. ഇവിടെ ഇതാ ഇപ്പോ എന്റെ മുമ്പിലിരിക്കുന്ന സഹോദരിമാര്, അവർ വലിയ പ്രതീക്ഷയിലാണ് കോൺഗ്രസിന്റെ പ്രകടന പത്രികയെ കാണുന്നത്. 8500 രൂപ ഒരു കുടുംബത്തിന് ഒരു മാസം കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ആ ഗൃഹനാഥയുടെ അക്കൗണ്ടിൽ ഡെപ്പോസിറ്റ് ചെയ്തു കൊടുക്കും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ എന്ന് കോൺഗ്രസ് പറയുന്നു. BJPയോ അവർ പറഞ്ഞു, ഞങ്ങൾ ഇന്ത്യയിലെ കള്ളപ്പണം വിദേശത്തുള്ളത് കണ്ടുപിടിച്ച് ഇന്ത്യക്കാരന്റെ അക്കൗണ്ടിൽ ഞങ്ങൾ 15 ലക്ഷം കൊടുക്കും.
ആ 15 ലക്ഷം കൊടുക്കും എന്ന് പറഞ്ഞ മോദി 15 കൊടുത്തില്ല എന്ന് മാത്രമല്ല, കോൺഗ്രസ് ഭരിക്കുമ്പോ 300 രൂപയുണ്ടായിരുന്ന ഗ്യാസ് അത് 100 രൂപയാക്കും എന്ന് പറഞ്ഞു പോയി 1100 രൂപ ഗ്യാസിന്റെ വില വർദ്ധിപ്പിച്ചു. 60 രൂപ പെട്രോളിന് 50 രൂപയാക്കുമെന്ന് പറഞ്ഞു പോയി 110 രൂപയിലേക്ക് പെട്രോളിന്റെ വില വർദ്ധിപ്പിച്ചു. പറഞ്ഞതിന് നേരെ വിപരീതം ചെയ്ത BJP മറുഭാഗത്ത് നിൽക്കുമ്പോ പറഞ്ഞതൊക്കെ യാഥാർത്ഥ്യമാക്കിയ കോൺഗ്രസ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിക്കുന്ന അസാധാരണമായ ഒരു രാഷ്ട്രീയ കാലാവസ്ഥ ഇവിടെ സംജാതമായിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഫാസിസത്തെ പ്രതിരോധിക്കാൻ നമ്മുടെ മുമ്പിലുള്ള ഏക മാർഗം ഫാസിസ്റ്റുകൾ പേടിപ്പിക്കുമ്പോ മാളത്തിലേക്ക് പോയി ഒളിക്കുക എന്നതല്ല ഫാസിസത്തെ ചെറുക്കാനുള്ള മാർഗം. ഫാസിസത്തെ തിരിച്ചു പേടിപ്പിക്കുക എന്നതാണ്, അല്ലെങ്കിൽ ഭയമില്ലാതെ അവരുടെ മുമ്പിൽ നിൽക്കുക എന്നുള്ളതാണ്. 58 മണിക്കൂർ സമയം EDയെ ഉപയോഗിച്ച് രാഹുൽ ഗാന്ധിയെ തലങ്ങനെയും വിലങ്ങനെയും രാവും പകലും ചോദ്യം ചെയ്തിട്ടും രാഹുൽ ഗാന്ധിയിൽ നിന്ന് ഒന്നും കിട്ടാതെ EDയുടെ ഉദ്യോഗസ്ഥന്മാർ മുട്ടുമടക്കി പത്തിമടക്കി രാഹുലിനെ സ്വതന്ത്രനാക്കി വിടുന്ന കാഴ്ച നമ്മൾ കണ്ടു. പ്രിയപ്പെട്ടവരെ, ആ രാഹുലിനെ നിങ്ങൾ എത്രമാത്രം ഭയപ്പെടുത്താൻ ഏതെല്ലാം കേസുകൾ ഉണ്ടാക്കി അദ്ദേഹത്തെ കെട്ടിപ്പൂട്ടാൻ നിങ്ങൾ പരിശ്രമിക്കുന്നു. ഈ വയനാട്ടിലെ ജനത കഴിഞ്ഞ തവണ അദ്ദേഹത്തിന് കൊടുത്തത് 4,31,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണെങ്കിൽ ഞങ്ങൾക്ക് വേണ്ടി 4080 കിലോമീറ്റർ നടന്നുപോയ രാഹുലിനെ ഞങ്ങൾ നെഞ്ചോട് ചേർത്ത് പിടിക്കുക തന്നെ ചെയ്യും, ഒരു സംശയവും വേണ്ട. അദ്ദേഹത്തിന് കഴിഞ്ഞ തവണ കിട്ടിയതിനേക്കാൾ വലിയ ഭൂരിപക്ഷം ഈ വയനാട് പാർലമെന്റ് മണ്ഡലത്തിൽ നിന്ന് കിട്ടും. അത് കൊടുക്കും ഈ ജനത. അത് തെളിയിക്കാനാണ് ഈ തുവൂരങ്ങാടിയിൽ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്ത ഞങ്ങളുടെ ഒരു സഹോദരി പ്രിയപ്പെട്ട അച്ചു ഉമ്മൻ ഇവിടെ വന്നപ്പോ അവരെ നോക്കി കാണാൻ, അവർ പറയുന്ന വാക്കുകൾ ചെവി കേൾക്കാൻ ഈ ആളുകളൊക്കെ തടിച്ചുകൂടിയത്. നമുക്കുണ്ടല്ലോ ഒരു മുഖ്യമന്ത്രി, ആ മുഖ്യമന്ത്രിക്കുണ്ടല്ലോ ഒരു മകള്. അതിനൊന്നും നിങ്ങൾ കൊണ്ടുവരും തുവ്വൂരങ്ങാടിക്ക്, തുവ്വൂരിക്ക് കൊണ്ടുവരണ്ട. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സ്വാധീനമുള്ള കണ്ണൂരിലോ ആലപ്പുഴയിലോ കൊല്ലത്തോ കൊണ്ടുവന്നാൽ മതി, ജനങ്ങൾ കൂകി വിളിക്കും. എന്താ കാരണം? കോടികൾ കട്ടുമുടിച്ചതിന്റെ കണക്കുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സംശുദ്ധ രാഷ്ട്രീയത്തിന്റെ വിശുദ്ധ ജീവിതം നയിച്ച പ്രിയപ്പെട്ട ഉമ്മൻചാണ്ടിയുടെ രണ്ടു മക്കളും ഇന്ന് ഈ കേരളം മുഴുക്കെ ഓടി നടന്ന് ഐക്യജനാധിപത്യ മുന്നണിക്ക്, ഇന്ത്യ മുന്നണിക്ക് വോട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് അവര് വരുന്നിടത്തൊക്കെ ആയിരങ്ങളും പതിനായിരങ്ങളും തടിച്ചുകൂടുന്ന കാഴ്ചയാണ് പ്രിയപ്പെട്ടവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ തവണ നമുക്ക് കേരളത്തിൽ നിന്ന് ഒരു സീറ്റാണ് നഷ്ടപ്പെട്ടത്. തീർച്ചയായും ഇപ്പോ കേരളത്തിലെ എല്ലാ പത്രങ്ങളും ടിവികളും അതിന്റെ സർവേകളിൽ പറയുന്നത് 20-ൽ 20, 20-20 എന്നാണ്. ഇവിടെ മാർക്സിസ്റ്റ് പാർട്ടിക്ക് തെരഞ്ഞെടുപ്പിൽ നയങ്ങളില്ല, നിലപാടുകളില്ല. വഴിക്കടവിനപ്പുറത്ത് ഗൂഡല്ലൂരിൽ ചെന്നാൽ കോൺഗ്രസിന്റെ രാഹുൽ ഗാന്ധിയുടെ ബാഡ്ജ് കുത്തുന്ന CPM-കാരൻ, കർണാടകത്തിൽ ചെന്നാൽ രാഹുൽ ഗാന്ധിക്ക് സിന്ദാബാദ് വിളിക്കുന്ന സിപിഎമ്മുകാരൻ, ബംഗാളിൽ ചെന്നാൽ കോൺഗ്രസുമായി മുന്നണിയാകുന്ന സിപിഎമ്മുകാരൻ, ആ സിപിഎമ്മുകാരന് രാഹുൽ ഗാന്ധി മത്സരിക്കുന്ന വയനാട്ടിലെത്തുമ്പോ രാഹുൽ ഗാന്ധിയോടൊരു അലർജി. ഈ വിവേചനം, ഈ നെറികേട്, ഈ നിലപാടില്ലായ്മ ഇന്ത്യ മൊത്തം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇടതുപക്ഷക്കാര, കാപട്യത്തിന്റെ പൊയ്മുഖം മാറ്റിവെച്ച് യാഥാർത്ഥ്യത്തോടു കൂടി ഇന്ത്യൻ രാഷ്ട്രീയത്തെ നിങ്ങൾ സമീപിക്കുക. ബിജെപി ഒരു വശത്ത് ഉഗ്രപ്രതാപം പൂണ്ട് സർവനാശം വിതച്ച് ഇന്ത്യയുടെ ജനാധിപത്യത്തിന്റെ മരണമണി മുഴക്കുമ്പോ, ഈ പ്രതീക്ഷയുടെ ഒരു കിരണമായ രാഹുൽ ഗാന്ധി അവസാനത്തെ ചെറുത്തുനിൽപ്പുമായി മുന്നോട്ട് വരുമ്പോ അദ്ദേഹത്തെ വിജയിപ്പിക്കുക എന്ന് മാത്രം പ്രിയപ്പെട്ടവരെ, ഈ വൈകിയ വേളയിൽ നിങ്ങളോട് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ എളിയവാക്കുകൾ ഉപസംഹരിക്കുന്നു. ജയ് UDF.